എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ വീടുകളിൽ ചപ്പും ചവറും വേസ്റ്റുകളും ഒക്കെ ഇട്ട് കത്തിക്കുന്നൊരു സ്ഥലമുണ്ടാവും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ ചപ്പും ചവറും വേസ്റ്റുകളൊക്കെ ഇട്ട് കത്തിക്കുന്ന സ്ഥലം യഥാവിധി വാസ്തുശാസ്ത്ര വിധി പ്രകാരം നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾക്ക് വലിയ ദോഷമുണ്ടാക്കും. പലതരത്തിലുള്ള രോഗദുരിതങ്ങൾ നമുക്ക് വന്ന് ചേരാം. മാത്രമല്ല, ചിലപ്പോൾ വൻ അപകടം തന്നെ സംഭവിക്കാം. എന്താണത്? നിങ്ങളൊക്കെ വീടുകളിൽ എന്തായാലും ഇപ്പൊ ചപ്പും ചവറൊക്കെ അടിച്ചു കൂട്ടാറുണ്ട്. അല്ലാതെ മറ്റു പല തരത്തിലുള്ള വേസ്റ്റുകൾ ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ഹരിതകർമ്മസേന വരാറുണ്ട്. ഹരിതകർമ്മസേന വന്നു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഐറ്റംസ് കൊണ്ടുപോകും. അതുപോലെ തന്നെ മറ്റു ചില വസ്തുക്കൾ കൊണ്ടുപോകും. പക്ഷേ വീട്ടുപറമ്പിൽ വീഴുന്ന ചപ്പും ചവറും അവർ കൊണ്ടുപോകാറില്ല. അത് നമ്മൾ എന്താ ചെയ്യുക? സൂക്ഷിച്ചു വെക്കാൻ പറ്റില്ലോ, അത് കത്തിച്ച് കളയും. അങ്ങനെ കത്തിച്ച് കളയണമെങ്കിൽ ചില ആൾക്കാർ തൂത്ത് വാരിയിട്ട് അടുത്ത ആൾക്കാരുടെ പറമ്പിലേക്ക് ഇടും. എന്നാൽ യഥാവിധി അത് നമ്മൾ തന്നെ സംസ്കരിക്കണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ വരുന്ന അവസരത്തിൽ അത് ഏത് ഭാഗത്ത് ചെയ്യുന്നതാണ് ഉത്തമം? അതല്ല, അത് മറ്റേതെങ്കിലും ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ദോഷമാകുന്നത്? പലരും പലതരത്തിൽ പറയാറുണ്ട്. കാരണം വെച്ചാൽ ചില ആൾക്കാർ പറയുന്നറിയോ, ഈ ചപ്പും ചവറും കത്തിക്കുന്നത് ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവ് പോസിറ്റീവായ സ്ഥലത്ത് അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു സ്ഥലത്താണ് കത്തിക്കുന്നതെങ്കിൽ ദാമ്പത്യമായിട്ടുള്ള കലഹമുണ്ടാകും, ദുരിതമുണ്ടാകും, വീട്ടിൽ പ്രശ്നമുണ്ടാകും, കലഹമുണ്ടാകും എന്നൊക്കെ പറയാറുണ്ട്. ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ദാമ്പത്യമായിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല, കലഹമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചില ആൾക്കാരെ നമ്മൾ പറഞ്ഞ് പേടിപ്പിക്കും. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഒരാൾ ഒരു കാര്യം വേണ്ട അല്ലെങ്കിൽ അത് ദോഷമാണെന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അത് ദോഷമായി തീരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? വെറുതെ അങ്ങനെ ഒരാൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോളൂ, ഇന്ന് യൂട്യൂബിലായാലും ഗൂഗിളിലായാലും നമ്മൾ അടിച്ചു നോക്കുന്നു, ചപ്പും ചവറും എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പകുതിയിലേറെ ആൾക്കാരുടെയും പ്രഭാഷണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന്, അത് അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ കലഹമുണ്ടാകും, അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ ദാമ്പത്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ ദാരിദ്ര്യം ഉണ്ടാകും, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എങ്ങനെ ഈ ദാരിദ്ര്യം വരിക, എങ്ങനെ ഈ കലഹം ഉണ്ടാവുക, ഇതാരും പറയാറില്ല. എന്ന് ഞാനിവിടെ പറഞ്ഞു വെച്ചാൽ, ചപ്പും ചവറുകളായാലും അത് കത്തിക്കേണ്ടുന്നൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു തരത്തിലുള്ള ദോഷവും ഉണ്ടാവില്ല. കത്തിക്കുമ്പോൾ, അഗ്നി കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് ദോഷം വരാൻ പാടില്ല. അത് ഏതാണ് സ്ഥലം എന്ന് വെച്ചാൽ യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ ഒരു കാരണവശാലും കന്നിമൂലക്ക് ഇത് ചെയ്യരുത്.
കന്നിമൂലക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരം വീടെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വീട് കന്നിമൂലയോട് ചേർന്നായിരിക്കും വീടെടുക്കുക. ഏത് വിദഗ്ധരായിട്ടുള്ള ഒരു കുറ്റിക്കാരൻ വന്ന് വീടിന് നമുക്ക് സ്ഥാനം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ കന്നിമൂലയോട് ചേർന്നേ വീടെടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വീട് വന്നു കഴിഞ്ഞാൽ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും മുറ്റം കുറവേ പാടുള്ളൂ. ആ വിധത്തിലേ വീടെടുക്കാൻ പാടുള്ളൂ. കാരണം വെച്ചാൽ ഈ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൃത്യമായിട്ട് വരാനും ഈ വീടിന്റെ നെഗറ്റീവ് എനർജിയെ വെളിയിലേക്ക് പോകാനും ഉത്തമമായ വിധത്തിലാണ് ഈ പറയുന്ന കന്നിമൂലയോട് ചേർന്നെടുക്കുന്ന വീട്. അതുകൊണ്ടാണ് ആ ഭാഗത്ത് വീടെടുക്കുന്നത്. അപ്പൊ അതിന് പകരം നമ്മൾ ആ ഭാഗത്ത് ഇപ്പൊ ഇങ്ങനെ വീടെടുത്തിട്ട് ആ ഭാഗത്ത് നമ്മൾ തീ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഈ ചപ്പും ചവറും അടിച്ചു കൂട്ടി ചെയ്തെന്നിരിക്കട്ടെ, പെട്ടെന്ന് തന്നെ അവിടെ സ്ഥലം വളരെ പരിമിതമായിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ ഈ വീടിലേക്ക് അഗ്നി പകരാൻ സാധ്യതയുണ്ട്. വീടിനോടനുബന്ധിച്ചിട്ട് മറ്റു ഫലങ്ങൾക്ക് തീപിടുത്തത്തിന് സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ കന്നിമൂലയോട് ചേർന്നാണ് വീട് എടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അത് അറിയാത്തതുകൊണ്ടാണ് പലരും വീടിന്റെ ഒരു ഭൂമിയുടെ സെന്ററിൽ കൊണ്ടുപോയിട്ട് വീട് വെക്കും. ഒരിക്കലും പാടില്ലാത്തതാണ്. പല ആൾക്കാരും വീടിന്റെ കിഴക്കേ ഭാഗത്തോട് ചേർന്ന് വീട് വെക്കും. ഒരിക്കലും പാടില്ലാത്തതാണ്. അതെല്ലാം വാസ്തുശാസ്ത്രപ്രകാരം കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ ആ വിധിപ്രകാരം എപ്പോഴും ഈ കന്നിമൂലക്ക് നമ്മളത് ചെയ്യാൻ പാടില്ല. പിന്നെ വായുകോണുണ്ട്. കന്നിമൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറേ മൂലയാണ്, അതിനോട് ചേർന്നാണ് വീട് വെക്കുക. അപ്പൊ ആ ഭാഗത്ത് ഒരിക്കലും നമുക്ക് സ്ഥല പരിമിതി ഉണ്ടാകും. മാത്രമല്ല അവിടെ അങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ അത് വീട്ടിലേക്ക് അതിന്റെ എനർജി വീടിന്റെ ഉള്ളിലേക്കാണ് പ്രവഹിക്കുക. എന്നുവെച്ചാൽ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്നും വടക്ക് കിഴക്കേ ഭാഗത്തേക്കാണ് ഈ പറയുന്ന ഭൂമിയിലുള്ള എനർജിയുടെ ഒഴുക്കുള്ളത്. അപ്പൊ അവിടെ എന്തെങ്കിലും നെഗറ്റീവായി ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം തന്നെ വീടിന്റെ അകത്തേക്കാണ് നെഗറ്റീവ് എനർജി വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് ആ ഭാഗത്തോട് ചേർന്ന് നമ്മൾ ഒരു ദോഷവും ചെയ്യാൻ പാടില്ല, എപ്പോഴും ശുദ്ധമായി കിടക്കണമെന്ന് പറയാൻ കാരണം. ഇനിയോ വായുകോണിലേക്കാണ് നമ്മൾ ചെയ്യുന്നിരിക്കട്ടെ. വായുകോണെന്ന് പറഞ്ഞാൽ ഏതാ ഭാഗം കൃത്യമായി മനസ്സിലാക്കുക? വടക്ക് പടിഞ്ഞാറേ മൂല. അവിടെ ചെയ്താലോ അവിടെയും അഗ്നി ഉപയോഗിക്കാൻ പാടില്ല. അവിടെയും അഗ്നി ഉപയോഗിക്കുമ്പോൾ കാരണം നമുക്ക് മറ്റൊരു സ്ഥാനവുമില്ലെങ്കിലും മാത്രമേ അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. വലിയ ദോഷമില്ല, എന്നാലും വേറെ ഒരു സ്ഥാനവും ഇല്ലെങ്കിൽ വേറെ ഒരു സൗകര്യം ഇല്ലെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഭാഗത്തേക്ക് പോകാൻ പാടുള്ളൂ. ഏത് വായുകോണിലേക്ക്. അതുപോലെ വടക്ക് ഭാഗത്ത് നമുക്ക് ഇതുപോലെയുള്ള വേസ്റ്റ് കുഴികളും കാര്യങ്ങളൊക്കെ വരാം. കാരണം നമുക്ക് അവിടെ ഇഷ്ടംപോലെ ഭൂമി ഉണ്ടാകും, അവിടെ വേസ്റ്റ് കുഴികളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വരാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ അഗ്നിയുടെ സാന്നിധ്യം അവിടെയല്ല. അഗ്നിയുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതൊരു ഭൂമിയിലും അഗ്നികോണ് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ അഗ്നികോണിലുള്ള ആ ഭാഗത്ത് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, ചപ്പും ചവറോ വേസ്റ്റോ കാര്യങ്ങളോ എന്തൊക്കെ ഉണ്ടെങ്കിലും അവിടെ കത്തിക്കാൻ വേണ്ടിയിട്ട്. കാരണം എപ്പോഴും തപിച്ചു കൊണ്ടിരിക്കുന്ന ചൂട് പിടിച്ചിരിക്കുന്ന ഒരു ഭാഗമായിരിക്കും ആ ഭാഗം. അപ്പൊ അതുകൊണ്ട് തന്നെ അഗ്നിയുടെ സാന്നിധ്യമുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. എന്നാൽ നമ്മൾ നോക്കൂ, ഈ പറയുന്നത് മറ്റേതെങ്കിലും ഭാഗത്താണെങ്കിൽ കാറ്റിന്റെ ഒരു ഒഴുക്കുണ്ട്.
അഗ്നികോണിലാണെങ്കിൽ ഈ കാറ്റിന്റെ ഒഴുക്കിൽ വരുന്ന ഈ പറയുന്ന തീ, ഇപ്പൊ ഒരു നല്ലൊരു വീശി കാറ്റടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിനെ അത് ബാധിക്കില്ല. എന്നാൽ ഈശാനുകോണിലോ ഇനി അതല്ലെങ്കിൽ വടക്ക് ഭാഗത്തോ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോ മറ്റെവിടെയെങ്കിലും ആയിക്കഴിഞ്ഞാലും ഈ കാറ്റ് വീശിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ അഗ്നി ചിലപ്പോൾ നമ്മുടെ വീടിനെ ബാധിക്കാം. എന്നാൽ അഗ്നികോണിലാണെങ്കിൽ കിഴക്ക് ഭാഗത്ത് ഏറ്റവും കൂടുതൽ മുറ്റം വേണം എന്നുള്ളതും ഈ കിഴക്ക് ഭാഗത്ത് വീടിന്റെ ഏറ്റവും കൂടുതൽ, വീട് ഏത് ഭാഗത്ത് മുഖമായാലും വേണ്ടില്ല, മുറ്റം ഏറ്റവും കൂടുതൽ വേണ്ടത് കിഴക്ക് ഭാഗത്താണ്. അപ്പൊ ആ കിഴക്ക് ഭാഗത്ത് കൂടുതൽ മുറ്റം വരുമ്പോൾ അതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം അഗ്നിയുടെ സാന്നിധ്യം എന്നുള്ള സ്ഥലം തന്നെയാണ് ഏത്? ഈ പറയുന്ന അഗ്നിമൂല. എന്നാൽ അതിന്റെ അഗ്നിമൂല എന്ന് പറയുമ്പോൾ തെക്ക് കിഴക്കേ മൂല, അവിടെയാണ് അഗ്നിമൂല വരുന്നത്. എന്നാൽ തെക്ക് അല്ല, ഈ കിഴക്ക് വടക്ക് ഭാഗമുണ്ട്, അത് ഈശാനുകോണാണ്. അവിടെ വെള്ളത്തിന്റെ സാന്നിധ്യമാണ്. ആ വെള്ളത്തിന്റെ സാന്നിധ്യത്തെ കൊണ്ട് പോയിട്ട് നമ്മൾ തീയിടുന്നത് ഉചിതമല്ല. ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് അഗ്നികോണാണ്. അവിടെയാണ് ചപ്പും ചവറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് തീ കൊടുക്കാനുള്ളത്. യഥാവിധി നമ്മുടെ ഭാരതീയ ശാസ്ത്ര വിധി പ്രകാരം അടുക്കള പോലും വരേണ്ടത് എവിടെയാ? ഈ പറയുന്ന അഗ്നിമൂലക്കാണ്. എന്നാൽ ഈശാനുകോണിൽ അഗ്നി ഈ പറയുന്ന അടുക്കള വന്നാൽ ദോഷമുണ്ടോ? ദോഷമൊന്നുമില്ല. ഉത്തമമാണ് ഈ പറയുന്ന അഗ്നിമൂല എന്നർത്ഥം. കേരളത്തിൽ പല ഭാഗങ്ങളിലും ഇതുപോലെ ഈശാനുകോണിൽ അടുക്കള വരുന്നുണ്ട്. എന്നാൽ ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് അഗ്നികോണാണ്. അഗ്നി എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ഭക്ഷണം പാകം ചെയ്തിട്ട് പട്ടിണിയില്ലാതെ പോകണമെങ്കിൽ അഗ്നി വേണ്ടേ? അപ്പോൾ എപ്പോഴും അഗ്നി വേണ്ട സ്ഥലമാണ് അഗ്നികോണ്. അപ്പോൾ അവിടെ തന്നെ അടുപ്പ് നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിലുള്ള ചപ്പും ചവറും മറ്റു കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അഗ്നികോണിൽ തന്നെ നമ്മൾ നിക്ഷേപിച്ച് അവിടെ കത്തിച്ച് അവിടെ എപ്പോഴും ശുദ്ധമാക്കണം. അവിടെ കൂട്ടിയിടരുത്, അവിടെ കത്തിച്ച് അത് തന്നെ ശുദ്ധമാക്കാനുള്ള സ്ഥലം അഗ്നികോണാണെന്ന് മനസ്സിലാക്കുക. മറ്റുള്ള ഒരു ഭാഗത്തും നമ്മൾ ഇടരുത്. ഒരു തവണ കൂടി പറയട്ടെ, അഗ്നികോൺ എന്ന് പറയുന്നത് കിഴക്ക് തെക്ക് വരുന്ന ആ കോർണർ അല്ലെങ്കിൽ ആ ഭാഗത്ത് എവിടെയെങ്കിലും വേണം ചെയ്യാൻ എന്നർത്ഥം. ഈ കാര്യം മനസ്സിലായെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഏതായാലും ഇതിനോടനുബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.